നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പിലാവ് മാർക്കറ്റിലാണ്. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്തുള്ള പെരുമ്പിലാവ് ചന്തയിൽ എല്ലാ ചൊവ്വാഴ്ച ദിവസവുമാണ് കച്ചവടം നടക്കുന്നത്. തിങ്കളാഴ്ച ദിവസം രാവിലെ ആട് ചന്ത നടക്കുന്നുണ്ട്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഈ ചന്തയിൽ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും കന്നുകാലികൾ എത്തുന്നുണ്ട്. കാള, പോത്ത്, പശു, വളർത്താൻ പറ്റിയ പോത്തുകുട്ടികൾ, കാളക്കുട്ടികൾ തുടങ്ങി എല്ലാവിധ കന്നുകാലികളും അത്യാവശ്യം നല്ല വില നിലവാരത്തിൽ കിട്ടുന്നൊരു ചന്തയാണ് പെരുമ്പിലാവ് ചന്ത. ഇന്നത്തെ ദിവസം ചന്തയിലെ ഒരുപാട് പോത്തുകുട്ടികൾ എത്തിയൊരു ദിവസമാണ്. അതുപോലെ തന്നെ പോത്തുകുട്ടികളെ വാങ്ങുന്നതിനും ആളുകൾ ഇഷ്ടംപോലെ എത്തിയിട്ടുണ്ട്. വേനൽക്കാലം തുടക്കമാണ്, നല്ല വെയിൽ സമയമുള്ള, ചൂടും വെയിലൊക്കെയുള്ള സമയമാണ്. വളർത്താൻ പറ്റിയ പോത്തുകുട്ടികൾ ഏറ്റവും നല്ല വില നിലവാരത്തിൽ കിട്ടുന്നൊരു സമയം കൂടിയാണിപ്പോൾ. രണ്ട് മാസം കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടി വിലയുണ്ടാവും പോത്തുകുട്ടികൾക്കൊക്കെ. ഇവിടെ നിൽക്കുന്ന ഇടത്തരം വലുപ്പത്തിലുള്ള പോത്തുകുട്ടികളൊക്കെ പതിനെട്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. നല്ല കേട് തീർന്ന നല്ല പോത്തുകുട്ടികളാണ്. അത്യാവശ്യം കാലുയരം ഇടനീളമൊക്കെയുള്ള നല്ല വളർച്ച വരുന്ന തരത്തിലുള്ള പോത്തുകുട്ടികളാണ്. ഇതിൽ നല്ല കുട്ടികൾ ഒരുപാടുണ്ട് ഈ കൂട്ടത്തിൽ. ചില കുട്ടികളെ കണ്ടാൽ murah പോത്തുകുട്ടികൾ എന്ന് തന്നെ. കുഴൽമന്നം, പെരുമ്പിലാവ്, vaniyamkulamchandha ചന്തകളിലെ പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള പോത്തുകുട്ടികൾ. ആയിരക്കണക്കിന് പോത്തുകുട്ടികൾ ഓരോ ആഴ്ചയിലും ഈ മൂന്ന് ചന്തകളിലും കൂടി എത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോത്തുകുട്ടികളുടെ നല്ല വളർത്താൻ പറ്റിയ പോത്തുകുട്ടികളുടെ കച്ചവടം നടക്കുന്ന ഒരു ചന്തയാണ് പെരുമ്പിലാവ്, വാണിയംകുളം. മറ്റ് ജില്ലകളിലുള്ള ചെറിയ ചന്തകളിലേക്കൊക്കെ ഇവിടെ നിന്നാണ് വളർത്താൻ പറ്റിയ ചെറിയ കുട്ടികളൊക്കെ കച്ചവടം കഴിഞ്ഞ് കൊണ്ടുപോകുന്നത്. ഇവിടെ ഈ അറ്റത്ത് കാണുന്ന കുട്ടിക്ക് ഇരുപത്തിനാലായിരം രൂപയാണ് ചോദിച്ചത്. അത്യാവശ്യം നല്ലൊരു ഇടത്തരം വലുപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികളൊക്കെ കണ്ടാൽ തന്നെ വാങ്ങിക്കാൻ തോന്നുന്നതാണ്. murah പോത്തിൻ്റെ ക്വാളിറ്റിയുള്ള നല്ല ചെറിയ കൊമ്പ്, നല്ല വലുപ്പമുള്ള തല, കൈകാൽ ഉയരം, ഇടനീളമൊക്കെയുള്ള നല്ല അടിപൊളി വളർത്തു കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ പതിനെട്ടായിരം രൂപ മുതൽക്കാണ് വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ കൂട്ടത്തിൽ അയവെട്ടി നിൽക്കുന്നൊരു പോത്തുകുട്ടി, പോത്തുകുട്ടിയൊക്കെ ആർക്കും വാങ്ങിക്കൊണ്ട് പോകാൻ തോന്നുന്ന തരത്തിലുള്ള പോത്തുകുട്ടികളാണ്. ഇവിടെ ഈ നിൽക്കുന്നതിനൊക്കെ പതിനാറായിരം രൂപയാണ് ചോദിക്കുന്നത്. പതിനാറായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഇടത്തരം വലുപ്പത്തിലുള്ള പോത്തുകുട്ടികളാണ്. ഇത്തരം കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ കുട്ടികൾ തന്നെയാണ്. ഈ കൂട്ടം ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൽ പല തരത്തിലുള്ള പോത്തുകുട്ടികളുണ്ട്. ഈ കാണുന്ന കുട്ടിയൊക്കെ ജാഫറാബാദിയുടെ ഒരു കുട്ടിയാണ്. നല്ല പരന്ന തല, കൊമ്പുകൾ, സൈഡിലേക്കുള്ള കൊമ്പുകൾ. ഇത്തരം കുട്ടികളൊക്കെ ഒരുപാട് ഈ മാർക്കറ്റിൽ എത്താറുണ്ട്.
കൈനട്ട കച്ചവടം തന്നെ. പതിനെട്ടര തരൂല, പതിനഞ്ചര ഞാൻ പറഞ്ഞു. ഓല് പതിനെട്ടര പറയാം. ഞാൻ കൊത്തരല്ലേ പറഞ്ഞു, തരാണെങ്കിൽ കൊണ്ടല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ആ ആയിക്കോട്ടെ, ഞാൻ എനിക്ക് തരാൻ വേണ്ടി കൊടുക്കാം. ഞാനും തരണമെങ്കിൽ പാടൊന്നും പോകൂല, പാടൊന്നും പോകൂല. ഇതൊക്കെ അച്ഛനെ ആയിരം രൂപ അങ്ങനെ തരാം. അത് ഞാൻ തരും.
ഇവിടെ ഈ കാണുന്നതൊക്കെ പതിനാലായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള പോത്തുകുട്ടികളൊക്കെ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ള പോത്തുകുട്ടികളെ എത്തിച്ചു തരുന്നതാണ്. വാണിയംകുളം, കുഴൽമന്നം, പെരുമ്പിലാവ് ചന്തകളിൽ എല്ലാ ആഴ്ചകളിലും പോത്തുകുട്ടികളെ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്ന ഫാസിൽ മുരുക്കുംപറ്റ എന്ന് പറയുന്ന ആളുടെ നമ്പറാണ്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ള പോത്തുകുട്ടികളെ എത്തിച്ചു തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല ഇടത്തരം വലുപ്പത്തിലുള്ള പോത്തുകുട്ടികൾ എല്ലാ ആഴ്ചകളിലും ചന്തകളിൽ എത്തിക്കുന്ന ആളാണ് ഫാസിൽ മുരുക്കുംപറ്റ. ആന്ധ്ര, തെലുങ്കാന, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ കാണുന്ന കില്ലാർ ഇനത്തിൽപ്പെട്ട കാളകളാണ് ഈ കാണുന്നതൊക്കെ. ഈ കാളകൾക്കൊക്കെ അറുപത്തയ്യായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ കൂട്ടം ഓങ്കോൾ കാളകൾ നിൽക്കുന്നുണ്ട്. ആന്ധ്ര ബ്രീഡ് ഓങ്കോൾ കാളകൾ, ഇതൊക്കെ അറുപത്തിരണ്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. വലിയ കൊമ്പുള്ള കാളകളാണ് കില്ലാർ കാളകൾ. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ഈ കാളകളൊക്കെ മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന കാളകളാണ്. ഇതിൽ ഈ ഓങ്കോൾ കാളകൾക്കൊക്കെ അറുപതിനായിരം മുതൽക്ക് മറ്റ് കാളകൾക്ക് അറുപത്തയ്യായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ കന്നുകാലികൾ, അറവുമാടുകൾ പോകുന്ന ഒരു മാർക്കറ്റാണ് പെരുമ്പിലാവ് മാർക്കറ്റ്. ഇവിടെ കാണുന്ന വലിയ കൊമ്പുള്ള മഹാരാഷ്ട്ര ബ്രീഡ് കാളകൾക്കൊക്കെ അറുപത്തയ്യായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഇപ്പോൾ പൊതുവേ മാർക്കറ്റ് വളരെ ഡള്ളാണ്. എല്ലാ കന്നുകാലികൾക്കും വില വളരെ കുറവാണ്. വലിയ പോത്തുകളായാലും വലിയ കള കാളകളായാലും പൊതുവേ വില കുറവുള്ളൊരു സമയമാണിപ്പോൾ. ഇവിടെ കാണുന്ന ഓങ്കോൾ ബ്രീഡിനൊക്കെ അറുപത്തിരണ്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഓങ്കോൾ കാളകൾ വളരെ കുറവാണ് ഈ ആഴ്ചയിൽ എത്തിക്കാണുന്നുള്ളൂ. സാധാരണ ഒരുപാട് കാളകൾ ഇത്തരത്തിലുള്ള കാളകൾ എത്താറുണ്ട്. ഇന്ന് വളരെ എണ്ണത്തിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഇവിടെ ഈ നിൽക്കുന്ന രണ്ട് കർണാടക ബ്രീഡ് ഹള്ളികർ ഇനത്തിൽപ്പെട്ട കാളകൾ രണ്ടും കൂടി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ല കാണാൻ നല്ല വൃത്തിയുള്ള കാളകളാണിത്. നാട്ടിൽ വളർത്തിയ കാളകളാണെന്ന് തോന്നുന്നുണ്ട്. കൊമ്പൊക്കെ നല്ല വൃത്തിയാക്കി. ഈ കാളകളൊക്കെ ഒരു രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എഴുപതിനായിരം വെച്ച് കൊടുക്കേണ്ടി വരും. ഒന്ന് നാൽപ്പതൊക്കെ കൊടുക്കേണ്ടി വരും. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഈ ചുവന്ന നാടൻ കാളക്കുട്ടിക്ക് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ചോദിച്ചത്. അത്യാവശ്യം മീറ്റ് കിട്ടുന്ന വളർത്താനൊക്കെ പറ്റിയ നല്ലൊരു കാളക്കുട്ടിയാണത്. പതിമൂവായിരം രൂപയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു പോത്തുകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ വില നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണ്. വിലപ്പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. പതിമൂവായിരം രൂപ കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന എച്ച് എഫിൻ്റെ കാളക്കുട്ടിക്ക് ഇരുപത്തെട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ല വളർച്ച വരുന്ന വളർത്താൻ പറ്റിയൊരു കാളക്കുട്ടിയാണത്. ഇവിടെ കാണുന്ന വലിയ കൂട്ടം മൂരികളൊക്കെ ഒറീസയിൽ നിന്ന് വന്നാണ്. ഇത്തരത്തിലുള്ള മൂരികൾ വാണിയംകുളം, പെരുമ്പിലാവ് ചന്തകളിൽ ഒരുപാട് എത്താറുണ്ട്. ഇതൊക്കെ ഉടച്ച മൂരികളാണ്. ഒക്കെ വളരെ വില കുറഞ്ഞ ഇരുപത്തിനാലായിരം മുതൽക്ക് വില പറയുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മൂരികൾ, ഇത്തരത്തിലുള്ള മൂരികൾ എല്ലാ ആഴ്ചയിലും വാണിയംകുളം, പെരുമ്പിലാവ് ചന്തകളിൽ എത്തുന്നുണ്ട്. ഇവിടെ കാണുന്ന വലിയ ആലമ്പാടി ഇനത്തിൽപ്പെട്ട കാളയ്ക്ക് എഴുപത്തിനാലായിരം രൂപയാണ് ചോദിക്കുന്നത്.
ചന്തയിൽ സമയം ഏകദേശം എട്ട് മണി ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കന്നുകാലികൾ ലോഡ് വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയ കാളകളുടെ ലോഡൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്തയിൽ വലിയ പോത്തുകളുടെ കച്ചവടം വളരെ കുറവായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ വലിയ പോത്തുകൾ സാധാരണ തിങ്ങി നിറഞ്ഞ് ഒരുപാട് പോത്തുകൾ എത്താറുണ്ട്. ഇപ്പോൾ വലിയ പോത്തുകൾ വേനൽക്കാലമായതുകൊണ്ടാവാം വലിയ പോത്തുകളുടെ കച്ചവടം വളരെ കുറവായിട്ടാണ് കാണുന്നത്. ലക്ഷങ്ങളൊക്കെ വില പറയുന്ന വലിയ കൂറ്റൻ പോത്തുകളൊന്നും അധികം എത്തിക്കാണുന്നില്ല. ഇവിടെ നിൽക്കുന്നതൊക്കെ അറുപത്തയ്യായിരം എഴുപതിനായിരം മുതൽക്ക് വില പറയുന്ന പോത്തുകളാണ്. ഇതൊക്കെ അത്യാവശ്യം വലുപ്പത്തിലുള്ള പോത്തുകളാണ്. നല്ല മീറ്റ് കിട്ടുന്ന തരത്തിലുള്ള വലിയ പോത്തുകളാണ്. ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം മുതൽക്ക് വില പറയുന്ന പോത്തുകൾ, വലിയ പോത്തുകൾ ഈ ചന്തയിൽ ഇഷ്ടം പോലെ എത്താറുണ്ട്. പല ഇനത്തിൽപ്പെട്ട പല ബ്രീഡിൽപ്പെട്ട വലിയ വലിയ പോത്തുകൾ, അതുപോലെ തന്നെ ഇടത്തരം പോത്തുകളൊക്കെ ഇഷ്ടം പോലെ ഈ ചന്തയിൽ എത്താറുണ്ട്. ഇവിടുത്തെ കന്നുകാലികളൊക്കെ വിൽപ്പന കഴിഞ്ഞ് കൊണ്ടുപോകുന്ന തിരക്കിലാണ്. അത്യാവശ്യം വലിപ്പത്തിലുള്ള കുറേ പോത്തുകളെ കച്ചവടം കഴിഞ്ഞ് കൊണ്ടുപോകുന്നതാണ്. ജാഫറാബാദി, അതുപോലെ തന്നെ വടക്കേന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ഇനത്തിൽപ്പെട്ട പോത്തുകൾ ഈ ചന്തയിൽ എത്തുന്നുണ്ട്. ഇവിടെ നിൽക്കുന്നതിനൊക്കെ അമ്പത്തിരണ്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. കുറേ പോത്തുകളൊക്കെ കച്ചവടം കഴിഞ്ഞ് പോയി. എന്നാലും പൊതുവെ തിങ്ങി നിറഞ്ഞ് നിൽക്കാറുള്ളൊരു ചന്തയാണ്. പോത്തുകൾ വളരെ കുറവാണിപ്പോൾ. വേനൽക്കാലമായതുകൊണ്ടാവാം പോത്തുകൾ വളരെ കുറവായിട്ടാണുള്ളത്. ഇവിടെ വളർത്താനൊക്കെ പറ്റിയ രണ്ട് പോത്തുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് ഒരെണ്ണത്തിന് കൊടുത്തതെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എരുമകൾ ഒരുപാട് എത്തുന്നൊരു ചന്തയാണ് പെരുമ്പിലാവ് ചന്ത. ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം രൂപ നിരക്കിൽ എരുമകളെ കിട്ടുന്ന ഒരു ചന്ത കൂടിയാണ്. ഒമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു പോത്തുകുട്ടിയാണ് ഈ കാണുന്നത്. ഈ വലുപ്പത്തിലുള്ള pothukuttikal വളരെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ. ഇത്രയും ചെറിയ വിലയുടെ pothukuttikal വളരെ കുറച്ചെണ്ണം മാത്രമേ ഉണ്ടാവാറുള്ളൂ. അധികം ആളുകളൊന്നും ഇത്രയും ചെറിയ പോത്തുകുട്ടികളെ വാങ്ങിക്കുന്നത് കാണാറില്ല. ഇവിടെ രണ്ട് വലിയ എരുമകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ ഇതിൽ ഈ വലിയ എരുമയ്ക്ക് ചെനയുള്ള എരുമയാണെന്നൊരു സംശയമുണ്ട്. വലിയ കൊമ്പുള്ള എരുമയ്ക്ക് നല്ല വയറൊക്കെ ഉള്ളൊരു എരുമയാണ്. കൊമ്പൊക്കെ ചെത്തി വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ലൊരു വിലയ്ക്ക് വിൽക്കാൻ കഴിയുന്നൊരു എരുമയാണ്. ഒരു പ്രസവം കഴിഞ്ഞാൽ നല്ലൊരു വില കിട്ടും ചിലപ്പോൾ. ഒരുപാട് കറവ പശുക്കൾ എത്തുന്നൊരു ചന്ത കൂടിയാണ് പെരുമ്പിലാവ് ചന്ത. ഇവിടെ ഒരു കറവ പശു നിൽക്കുന്നുണ്ട്. ഈ പശുവിന് രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറഞ്ഞത്. തീരെ ചെറിയൊരു പശുവാണ്. പശുവിന് ചോദിക്കുന്ന വില നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. വീട്ടിൽ വളർത്താനൊക്കെ പറ്റിയ, വീട്ടാവശ്യത്തിനുള്ള പാലിനൊക്കെ പറ്റിയൊരു പശുവാണ്. ചെറിയൊരു പശുവാണ്. ഇവിടെ നിൽക്കുന്ന വലിയ പശുവിന് മുപ്പത്തെട്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. നാല് മാസം ചെന ഉണ്ടെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം പാല് കിട്ടുന്നൊരു പശുവാണ്. മൂന്ന് പ്രസവമൊക്കെ കഴിഞ്ഞതാണ്. രാവിലെ വളരെ നേരത്തെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ല കറവ പശുക്കൾ ചന്തയിലുണ്ടാവാറുണ്ട്. കറവ പശുക്കളൊക്കെ വളരെ നേരത്തെ തന്നെ വിറ്റ് പോകും. വെയിൽ ചൂടാവുന്നതിന് മുന്നേ തന്നെ, എട്ട് മണിക്ക് മുന്നേ തന്നെ നല്ല കറവ പശുക്കളൊക്കെ മുഴുവൻ വിറ്റ് പോകുന്നതാണ്.
ഇവിടെ ഒരു നാടൻ പശുവും കിടാവും നിൽക്കുന്നുണ്ട്. ഈ പശുവിന് ഇരുപത്താറായിരം രൂപയാണ് ചോദിക്കുന്നത്. രണ്ട് ലിറ്റർ പാലൊക്കെ എന്തായാലും ഉണ്ടാവും. ഇത് വീട്ടാവശ്യത്തിനൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പശുവാണ്. ഇപ്പം നാടൻ പശുക്കളൊക്കെ വളർത്തുന്ന ആളുകൾ ഒരുപാടുണ്ട്. പെരുമ്പിലാവ് ചന്തയിൽ എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ നാടൻ പശുക്കൾ സാധാരണ ഉണ്ടാവാറുണ്ട്. വെച്ചൂര് കപില ഇനത്തിൽപ്പെട്ട പശുക്കളൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്. ഇവിടെ വലിയ കാമ്പ് വലിയ മടിയൊക്കെയുള്ളൊരു ചുവന്ന പശു നിൽക്കുന്നുണ്ട്. ഇതിന് പതിനാല് ലിറ്റർ പാല് കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. ഒരു അഞ്ച് പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വലിയൊരു പശുവാണ്. ചെന ചെനപ്പശുവാണ്, ചെനയുണ്ടെന്നും പറയുന്നുണ്ട്. പതിനാല് ലിറ്റർ പാലാണ് ഇപ്പോൾ കിട്ടുമെന്ന് പറയുന്നത്. ഇതിന് അമ്പത്തെട്ടായിരം റുപ്യാണ് ചോദിക്കുന്ന വില. അതിനോടൊപ്പം തന്നെ അടുത്ത് പ്രസവിച്ച കറുപ്പ് നിറത്തിലുള്ളൊരു പശുവുണ്ട്. ഈ പശുവിന് പത്ത് ലിറ്റർ പാലാണ് രണ്ട് നേരം കൂടി കിട്ടുമെന്ന് പറയുന്നത്. പശുവിന് അമ്പത്തിരണ്ടായിരം റുപ്യാണ് ചോദിക്കുന്നത്. അത് വലിയ കുഴപ്പമില്ലാത്തൊരു പശുവാണ്. കുട്ടി ഇല്ല എന്നാണ് പറഞ്ഞത്.